കൂട്ടുകാരെ, ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരടുപ്പാണ് കേട്ടോ. വെറും മണ്ണ് മാത്രം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരടുപ്പാണ്. അപ്പോൾ അതിൽ ഞാൻ അരി അടുപ്പത്തിട്ടേക്കണതാണ്. ഇപ്പോൾ ദേ നമ്മുടെ അടുപ്പ് നന്നായിട്ട് കത്തുന്നുണ്ട്, അരി തിളച്ചു. അപ്പോൾ വേറെ ഒരു സാധനം വേണ്ട, കല്ലോ ഇഷ്ടികയോ ഒന്നും വേണ്ട. നമുക്ക് കുറേ സമയം ചൂട് നിൽക്കുന്ന ഈ മണ്ണിൻ്റെ അടുപ്പുണ്ടാക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതാ ഇവിടെയാണ് കേട്ടോ ഞാൻ അടുപ്പുണ്ടാക്കാൻ പോണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് അടിച്ച് വൃത്തിയാക്കിയെടുക്കാം. നേരത്തെ ഇവിടെ ഞാൻ വിറകടുപ്പുണ്ടാക്കിയിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചാരാണ് കിടക്കണേ. അപ്പോൾ അതൊന്ന് അടിച്ച് കളയാം. അപ്പോൾ ശരിക്കും നിലമൊക്കെ നന്നായിട്ട് കടുത്ത് കിടക്കാമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കണം. എന്നിട്ട് ഇതാ ഇവിടെ ഒരു കുഴി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമ്മൾ കല്ലോ ഇഷ്ടികയോ ഒന്നും ഉപയോഗിക്കുന്നില്ല ഇതുണ്ടാക്കാൻ, മണ്ണുകൊണ്ട് മാത്രമാണ് ഇത് ഉണ്ടാക്കണേ. ഇനി ആ മണ്ണെല്ലാം കോരി പുറത്തേക്ക് എടുക്കുക. ഇത്രയും വലിപ്പത്തിലുള്ളൊരു കുഴി ഇത്രയും താഴ്ചയിൽ ഉണ്ടാക്കിയെടുക്കണം. ഇനി വിറക് വയ്ക്കുന്ന ആ ഭാഗത്തുകൂടി നമ്മൾ കുറച്ച് ഈ കുഴിയിലേക്ക് സ്ലോപ്പായിട്ട് നല്ല ചെരിവിൽ ഇതുപോലെ മണ്ണ് മാറ്റിയെടുക്കുക. അതിന് ശേഷം ആ വിറക് വയ്ക്കുന്നതിൻ്റെ ആ ഭാഗത്ത് മുകളിലായിട്ട് ഇതുപോലെ ഒരു ഓടിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ മണ്ണ് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് താഴേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മുകളിൽ ആ ഓടും കഷ്ണത്തിൻ്റെ മുകളിൽ നന്നായിട്ട് മണ്ണ് വെക്കുക. അതിന് ശേഷം ഇതുപോലെ ഒരു ബക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ട് ചുറ്റും മണ്ണിട്ട് നിറയ്ക്കുക. നമ്മൾ ആ കിളച്ചെടുത്ത മണ്ണ് തന്നെ തട്ടിയിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് ഉറപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇവിടം വരെ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഓട് വെച്ചിട്ട് അതും നമുക്ക് ഫില്ല് ചെയ്തെടുക്കണം. ഇതാ ഈ ഓടും കഷ്ണം മതിയാവും. ഇനി ആ ഓടിൻ്റെ മുകളിലും കൂടി മണ്ണ് വെച്ച് അടയ്ക്കുക. ഇതാ ഇതുപോലെ മണ്ണ് വെച്ച് നന്നായിട്ട് അടയ്ക്കുക. ഇപ്പോൾ നമ്മൾ ചുറ്റും മണ്ണ് വെച്ച് അടച്ചിട്ടുണ്ട്. ഒന്ന് കൈ കൊണ്ട് നല്ലപോലെ തട്ടി ഉറപ്പിച്ചു കൊടുക്കുക.
ഈ മണ്ണ് നല്ല പശയുള്ള മണ്ണാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അത് ഉറപ്പായിട്ടിരുന്നോളും. ഇനി ആ നമ്മൾ മണ്ണ് പൊത്തിയതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വെള്ളം തളിച്ച് ഒന്നുകൂടി നല്ലപോലെ തട്ടി ഉറപ്പിക്കുക. ചുറ്റും മണ്ണ് ഒതുക്കി വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ പാത്രം വലിച്ചു ഊരുമ്പോൾ അത് പോരും, ഇടിഞ്ഞു പോവും. ഇതാ ഇപ്പം നമ്മൾ ചുറ്റും മണ്ണ് നന്നായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്, വെള്ളം തളിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ആ വിറക് വയ്ക്കുന്ന ഭാഗത്ത് ഉള്ളിലേക്ക് പോയിരിക്കുന്ന മണ്ണെല്ലാം ഇതുപോലെ എന്തെങ്കിലും ഒരു കൊലേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ആ മണ്ണെല്ലാം മാറ്റിയെടുക്കണം. അതിന് താഴ്ച കുറവാണെങ്കിൽ ശരിക്കും കുത്തനെ നല്ല സ്ലോപ്പായിട്ട് വേണം ആ വിറകിൻ്റെ ഭാഗം റെഡിയാക്കിയെടുക്കാൻ. എന്നിട്ട് നമ്മൾ നേരത്തെ ഓട് വെച്ച് അതിൻ്റെ മുകളിൽ മണ്ണ് വെച്ചല്ലോ, ഈ ഭാഗത്ത് താഴെയും കുറച്ച് മണ്ണ് പൊത്തി കൊടുക്കുക. ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം ഇടയ്ക്കൊന്ന് വെള്ളം തളിച്ചിട്ട് ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ വിറകിൻ്റെ അടുപ്പിൻ്റെ ചുറ്റും ഒന്ന് ഷേപ്പ് ചെയ്യാം. ഇതുപോലെ ഇച്ചിരി മണ്ണ് അധികമായിട്ട് കിടക്കുന്നതെല്ലാം കട്ട് ചെയ്ത് കളയാം. എന്നിട്ടൊന്ന് മിനുക്കിയെടുക്കാം. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഇത്തിരി പണിയാണ്. മണ്ണ് ഇളകി പോവാതെ നമ്മളകത്ത് വെച്ചിരിക്കുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇളക്കിയെടുക്കണം. ശ്രദ്ധിച്ച് വേണം കേട്ടോ അത് ചെയ്യാൻ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ചെറിയൊരു വിള്ളൽ വീണുണ്ട്, അത് നമ്മളിതുപോലെ കൈകൊണ്ട് ഒന്ന് ഒതുക്കി ശരിയാക്കി കൊടുക്കുക. ഒന്ന് കൈയൊന്ന് നനച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി കലം വയ്ക്കാനുള്ള തട്ടുണ്ടാക്കിയെടുക്കുക. 3 തട്ടുണ്ടാക്കാം. അപ്പോൾ അതാ 3 സൈഡിലും നമ്മൾ കലം വയ്ക്കാനുള്ള കാത് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണെല്ലാം എടുത്ത് കളയാം. അപ്പം നമ്മുടെ അടുപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു വാഴയിലയോ പ്ലായിലയോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഇലയൊന്ന് നനച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് തൂത്ത് മിനുസപ്പെടുത്തിയെടുക്കാം. ഇടയ്ക്ക് ഞാനിപ്പോൾ ഒരു പ്ലായിലയാണ് എടുത്തേക്കുന്നത്. ഇടയ്ക്ക് ഈ പ്ലായില ഒന്ന് നനച്ചിട്ട് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. പച്ച മണ്ണല്ലേ, അപ്പോൾ പെട്ടെന്ന് മിനുസാക്കി എടുക്കാൻ പറ്റും. ഇനി ആ ചുറ്റുമുള്ള മണ്ണൊക്കെ ഒന്ന് അടിച്ച് കളയാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടുപ്പിവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചാരം ഇട്ട് കൊടുക്കാം. തീ കത്തിച്ച് നോക്കാം. പച്ച അടുപ്പാണ്, എന്നാലും തീ കത്തിച്ച് നോക്കാം നമുക്ക്. തീ കത്തിച്ച് കഴിയുമ്പോൾ മണ്ണ് ശരിക്കും ചൂടായിട്ട് മണ്ണ് ഉറക്കുകയും ചെയ്യും. ഇതിപ്പോൾ ആദ്യത്തെ ദിവസം ഇങ്ങനെ അടുപ്പിൽ വെച്ച് കത്തിച്ചു. പിറ്റേ ഒരു 2-3 ദിവസത്തേക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് കുഴച്ചിട്ട് കൈ നനച്ച് ഒന്ന് തൂത്ത് കൊടുക്കണം. കാരണം ഉണങ്ങി വരുമ്പോൾ ചെറിയ പൊട്ടൽ വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇടയ്ക്ക് നമുക്ക് ചാണം വെച്ചൊന്ന് മെഴുകിയും കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് കത്തണുണ്ട്. അപ്പോൾ ഞാൻ അരി അടുപ്പത്തിട്ടതാണ്, കണ്ടോ. കുറേ സമയം ചൂട് നിൽക്കും ഈ അടുപ്പിന്. ഇതാ അരി ഇട്ടിട്ടുണ്ട്, അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കത്തിക്കും തോറും ഈ അടുപ്പിന് ബലം കൂടും. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല അടിപൊളി അടുപ്പുണ്ടാക്കിയെടുക്കാം. ഇഷ്ടിക വേണ്ട, വേറെ ഒരു സാധനം വേണ്ട, ചെടിച്ചട്ടിയോ അങ്ങനെയൊന്നും വേണ്ട, കല്ല് വേണ്ട. കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടുപ്പ്. അപ്പോൾ ദാ നമ്മുടെ അരി തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് കത്തും. അപ്പോൾ എല്ലാവർക്കും അടുപ്പ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.